അവകാശ പത്രിക ചർച്ച ചെയ്ത് അംഗീകരിക്കുക, തൊഴിൽ നിയമങ്ങൾ പാലിക്കുക, അന്യായമായി തൊഴിലാളികളുടെ മേൽ നിയമവിരുദ്ധമായി നടത്തിയ ശിക്ഷാ നടപടി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെഡറൽ ബാങ്ക് ജീവനക്കാർ ആലുവയിലെ ഫെഡറൽ ബാങ്ക് ഹെഡ് ഓഫിസിലേക്ക് മാർച്ച് നടത്തി. ബെന്നി ബെഹനാൻ MP March ഉദ്ഘാടനം ചെയ്തു.
കരാറുകളുണ്ടാകും, ചർച്ചകളുണ്ടാകും. പക്ഷേ ഒരു ചർച്ച നടക്കേണ്ടി വരുമ്പോൾ നിയമപ്രകാരമായി എത്തേണ്ട ആളുകൾ, ചർച്ചയെ പങ്കെടുക്കേണ്ട ആളുകൾ വരാതിരിക്കുന്നത് അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ചർച്ചയ്ക്ക് വരാതിരിക്കുന്ന മാനേജ്മെന്റിന്റെ നടപടി തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് ഞാൻ കൂടി ഇവിടെ വെച്ച് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പുതിയ എഗ്രിമെന്റ് നടപ്പാക്കണമെന്നാണ് നിങ്ങളുടെ ആവശ്യം. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ നിങ്ങളുടെ സ്നേഹിതന്മാരുമായി ഇതിന്റെ ആവശ്യം കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പുതിയ എഗ്രിമെന്റ് നടപ്പാക്കുന്നതിന് വേണ്ടി സമരം ചെയ്യുന്ന നിങ്ങൾക്ക് കഴിഞ്ഞ എഗ്രിമെന്റ് നടപ്പാക്കിയ 50% പോലും കിട്ടിയിട്ടില്ല എന്ന പരാതിയാണ്. അപ്പൊ നിങ്ങളുടെ സമരം പുതിയ എഗ്രിമെന്റിന് വേണ്ടി മാത്രമല്ല, ഒരു എഗ്രിമെന്റ് കഴിഞ്ഞാൽ ആ എഗ്രിമെന്റിന്റെ കാലാവധിക്കുള്ളിൽ, കാലാവധിയല്ല, എഗ്രിമെന്റ് കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾ നൽകേണ്ടതൊക്കെ പെട്ടെന്നാണ്. അത് നടപ്പാക്കാൻ 50% പോലും നടപ്പാക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്.
ജീവനക്കാർ ഉയർത്തുന്ന വിഷയങ്ങൾ 2 വർഷമായിട്ടും ചർച്ചകളിലൂടെ പരിഹരിക്കാൻ തയ്യാറാകാത്തത് ജനാധിപത്യ വിരുദ്ധമാണെന്നും ജീവനക്കാർ ഉയർത്തുന്ന ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കാൻ മാനേജ്മെന്റ് മുൻകൈ എടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇവിടെ പല രീതിയിലുള്ള പ്രയാസങ്ങളുണ്ട്. അപ്പൊ നമുക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം, എഗ്രിമെന്റ് ചർച്ചയുണ്ടാകണം. മുൻകാല പ്രാബല്യത്തിലുണ്ടായിരുന്ന എഗ്രിമെന്റിന്റെ കിട്ടേണ്ട വിഹിതം, അർഹമായ വിഹിതം എഗ്രിമെന്റ് നടപ്പാക്കിയില്ലെങ്കിൽ അത് തെറ്റാണ്. അപ്പൊ എഗ്രിമെന്റിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കണം. ഇനി പുതിയ എഗ്രിമെന്റ് വെക്കണം. അതിനിടയിൽ നമുക്കറിയാം മറ്റു ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അതിലൊന്ന്, ഇവിടെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാം കോൺട്രാക്ട് കൊടുക്കുകയാണ്. അങ്ങനെ കോൺട്രാക്ട് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ജീവനക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ബാങ്കിന് അതിന്റെ പ്രവർത്തനത്തിലുള്ള കാര്യക്ഷമത, അതും വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ കാര്യക്ഷമതയിലുണ്ടാകുന്ന തകർച്ച, അതുമൂലം ബാങ്കിന് പലതും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ റിസർവ് ബാങ്കിന്റെ പോലും മാനദണ്ഡങ്ങൾക്ക് അല്ലെങ്കിൽ അന്വേഷണത്തിൽ കുറ്റകരമായ അനാസ്ഥ കാണിച്ച ഫെഡറൽ ബാങ്കിന്റെ സമീപനത്തെ എതിർക്കേണ്ടതാണ്. ഇത്തരം ന്യായമായ ആവശ്യങ്ങൾ വെച്ചുകൊണ്ടാണ് നിങ്ങൾ സമരം ചെയ്യുന്നത്. ഞാൻ ദീർഘമായി ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല, കാരണം ഞങ്ങൾക്കൊട്ടേറെ പരിപാടികളുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഹെഡ് ഓഫീസുള്ള ഏക ബാങ്കാണ് ഫെഡറൽ ബാങ്ക്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഹെഡ് ഓഫീസുള്ള ബാങ്കാണ് ഞാനൊക്കെ അഭിമാനത്തോടു കൂടി പറയാറുണ്ട് പുറത്തു പോകുമ്പോൾ. പക്ഷേ ഹെഡ് ഓഫീസുള്ള ഫെഡറൽ ബാങ്കിലെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങളോടൊപ്പം ശബ്ദിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കുണ്ട് എന്നതുകൊണ്ടാണ് പൂർണ്ണമായി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. നിങ്ങൾ ഇനിയും നടത്തുന്ന സമരങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തുണ്ടാകണം? മാനേജ്മെന്റിന്റെ ആളുകളുമായി ഇതുവരെ സംസാരിച്ചിട്ടില്ല. വേണമെങ്കിൽ ഞാനൊരു കാര്യം പറയുന്നു, ഇന്ന് കണ്ട നിങ്ങളുടെ ഈ ആവേശത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നെ സംസാരിക്കാൻ ആരും പറഞ്ഞില്ലെങ്കിലും ഇതിന്റെ വികാരം ഇവിടുത്തെ മാനേജ്മെന്റിനെ അറിയിക്കാൻ ഞാൻ തയ്യാറാകുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക.
ക്ലർക്ക്, പ്യൂൺ, സ്വീപ്പർ തസ്തികകളിൽ നിയമനം നടത്തുക, താൽക്കാലിക കരാർ, പുറം കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, കരാറുകൾ മാനിക്കുക, അവകാശ പത്രിക അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. തുടർന്ന് ആലുവ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ബെന്നി ബെഹന്നാൻ എംപി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ വിവിധ ബ്രാഞ്ചുകളിൽ നിന്നും 1500-ൽ പരം ജീവനക്കാർ മാർച്ചിൽ പങ്കെടുത്തു. AITUC സംസ്ഥാന vice president K K Ashraf, Aluva municipal chairman M O John, HMS സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോമി മാത്യു, INTUC നേതാവ് വി പി ജോർജ്, AIBEA ദേശീയ ട്രഷറർ കെ ശ്രീകൃഷ്ണ, ദേശീയ ജോയിന്റ് സെക്രട്ടറിമാരായ എം ജയനാഥ്, ജതിൻ ധോലാക്കിയ, ജിതിൻ ധോലാക്കിയ, All Kerala Bank Employees Federation President K S Krishna, General Secretary B Ramprakash, Federal Bank Employees Union President Vishal Thakkar, General Secretary A R Sujith Raju, Federal Bank Officer Association Treasurer Janeeb Kachappilly, Federal Bank Retirees Association General Secretary C M Devasi, Federal Bank Employees Union Secretary P R Sujith എന്നിവർ സംസാരിച്ചു.
ഈ ഐക്യം നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ വച്ചിട്ടുള്ള കാൽ പിറകോട്ട് വലിക്കേണ്ടതില്ല എന്ന് ശക്തമായി ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ ആ ജാഥ കണ്ടു, നോക്കി, നിങ്ങളുടെ ആവേശം ഉൾക്കൊണ്ടു. ഒരു സംശയം വേണ്ട, ഞങ്ങളൊക്കെ നിങ്ങളോടൊപ്പമുണ്ട്. അവിടെ കൊടിയുടെ നിറം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിവേചനം ഞങ്ങൾക്കില്ല. നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് ഞാൻ നോട്ടീസ് വായിച്ചപ്പോൾ മനസ്സിലായി. ഫെഡറൽ ബാങ്ക് നമ്മുടെ അഭിമാനമാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ സമൂഹത്തെ ദർശിക്കുന്നില്ല എന്നുള്ള ഒരു കുഴപ്പം മാനേജ്മെന്റിനുണ്ട്. സമൂഹം തൊഴിലില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സന്ദർഭത്തിൽ ഒരു തൊഴിൽ അവസരം സൃഷ്ടിക്കുകയല്ല, തൊഴിലവസരം നിഷേധിക്കുന്ന നിലപാടുമായി ഫെഡറൽ ബാങ്ക് മുന്നോട്ട് പോയാൽ അതിനെതിരെ ശക്തമായ പ്രതികരണം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് മാത്രമേ ഞാൻ പറയുന്നു.
Congratulations and red salute to all members. ഞാൻ ഈ ജാഥ ഇതിലെ കടന്നു വന്നപ്പോൾ ഹെഡ് ഓഫീസിന്റെ പരിസരങ്ങളിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ സഖാക്കൾ ആവേശത്തിൽ തിളച്ചു മറിഞ്ഞ് വരുമ്പോൾ അതിനെ ഒരു നമ്മുടെ ഒരു ഉത്തരവാദിത്തം വേണമല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പൊ ആ വഴിയിൽ ജാഥ കടന്നു പോയപ്പോൾ ഈ പൊതുജനം കുറെ നമ്മുടെ സമൂഹത്തിലെ ആളുകൾ ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത്. അപ്പൊ ഒരു ചേട്ടൻ അവിടെ നിന്ന് കമന്റ് ചെയ്യാണ്, ഇതെന്താ ആലുവ മഹാശിവരാത്രിയാണോ എന്ന് വെച്ചാൽ ആലുവ മഹാശിവരാത്രിക്ക് മണപ്പുറത്ത് കൂടുന്ന ആളുകളെ കഴിഞ്ഞും ആളുകൾ നമ്മളിവിടെ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ. ആലുവ നഗരം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ആലുവയെ ഇളക്കി മറിച്ചുകൊണ്ട് നമ്മുടെ ഈ ചെങ്കൊടി ഫെഡറൽ ബാങ്കിന്റെ മുന്നിലൂടെ കടന്നു വന്നപ്പോൾ വലിയൊരു മെസ്സേജാണ് ഈ മാനേജ്മെന്റിന് നമ്മളെ വീണ്ടും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ പ്രക്ഷോഭം കഴിഞ്ഞ 2 വർഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ 2 വർഷമായി പ്രക്ഷോഭം മുന്നോട്ട് പോകുമ്പോൾ അതിനെ ക്രിയാത്മകമായി പരിഹരിക്കാൻ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് യാതൊരു രീതിയിലുള്ള ഒരു നിലപാടുകളും എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, സമരം ചെയ്യുന്ന ഫെഡറൽ ബാങ്ക് ജീവനക്കാരെ അവർക്കെതിരെ പ്രതികാര നടപടികൾ എടുക്കുവാനും അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ദൂരസ്ഥലങ്ങളിലേക്കും ട്രാൻസ്ഫർ ചെയ്യുവാൻ മാനേജ്മെന്റ് ശ്രമിക്കുകയാണ്. അതായത് തൊഴിലാളികൾ ന്യായമായി ഉന്നയിക്കുന്ന വിഷയങ്ങൾ പരിഹരിക്കുന്നതിലല്ല, തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവരെ നിശബ്ദരാക്കുക എന്നുള്ള നയമാണ് ഫെഡറൽ ബാങ്ക് മാനേജ്മെന്റ് സ്വീകരിച്ചത്.
Salute to all of you.
To have a participation in this historic head office march 2. We had this exercise one year before. This is a second time we had this historic march with more numbers and extended route with large participation and more militancy, better commitment. Everybody, those who are present here today, 2 days back or yesterday, everybody had a one chit chat with branch head. There was a concern, immediate concern for these people. Bank with you. You don't go there. How it comes? Their channels are immediately activated from dormant to activation. All the head office people send message to zonal and regional head, regional head had discussion with their managers over the telephone, no communication, email, no official, only over the telephone. Ask your people, those who are going to participate in this program. Union is lying. They just have their own propaganda.
Powran News Bureau, Aluva.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ. A quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone 7510509959.